ഫുൾ അതോ തലക്കിട്ടി, ഓനെ തലക്കുണ്ട്.
എന്തോ ഓല് ടെൻഡർ കൊടുത്തത്.
രാവിലെ തന്നെ Karipur എയർപോർട്ടിലുള്ള തിരക്കാണിത്. പാർക്കിംഗ് ഫീ വാങ്ങാനുള്ള വാഹനങ്ങളുടെ ബ്ലോക്കാണ് ഈ കാണുന്നത്. എത്രമാത്രം ബുദ്ധിമുട്ടാണ് Karipur എയർപോർട്ടിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ തിരക്കൊണ്ട് ആളുകൾ ബുദ്ധിമുട്ടുന്നത്. ആദ്യമൊക്കെ കാർ പാർക്കിംഗ് ചെയ്യാതെ നേരെ പാസഞ്ചേഴ്സിനെ ജസ്റ്റ് ഡ്രോപ്പ് ചെയ്യുക, അതേപോലെ തന്നെ തിരിച്ചു പോകുകയാണെങ്കിൽ അവിടെ പാർക്കിംഗ് ഫീസ് കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എങ്കിൽ പുതിയ ടെൻഡർ കാരണം കൊണ്ട് ഇപ്പോൾ ആ പാർക്കിങ്ങിന് 40 രൂപ കൊടുക്കും വേണം. ഒരുപാട് ടൈം അവിടെ ബ്ലോക്കിൽ ഇരുന്ന് വെയിറ്റിംഗ് ചെയ്യേണ്ട ആവശ്യമുള്ളതായി വന്നു. സംഭവം വളരെ ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ 40 രൂപയുടെ കേസുള്ളൂ. പക്ഷേ മണിക്കൂർ കണക്കിന് ബ്ലോക്കായി നിൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ Karipur എയർപോർട്ടിലുള്ളത്. ഒരു ആംബുലൻസിന് പോലും അവിടേക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്. അത്രത്തോളം വാഹനത്തിന്റെ റഷാണ് നമുക്ക് കാണാൻ സാധിക്കുക.
എന്നിട്ട് പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കും. ഓല് സൗകര്യപ്പെടുത്തേണ്ടത് ഓല് പോയി അയച്ചു. അതേപോലെ വേറെ പിന്നെ ഉണ്ടാവില്ലല്ലോ.
എന്താ പറഞ്ഞത്?
എന്തോ ഓല് ടെൻഡർ കൊടുത്തത്.
അതാണ്.
कितना टाइम भाई, बैक ज्यादा लेन है।
ഫുൾ അതോ തലക്കിട്ടി, ഓനെ തലക്കുണ്ട് അടി.